ജിന്നിന്റെ പെണ്ണ് ഭാഗം പതിനാല്. അവതരണം അപര. വലിയ ഡയലോഗൊക്കെ അടിച്ചെങ്കിലും നെഞ്ച് കിടന്ന് പടപട ഇടിക്കുന്നുണ്ടായിരുന്നു. ഡോറ് തുറന്ന് പുറത്തു വരുന്നവരെയും ഒരു പിൻവിളിയോ ഒരാക്രമണമോ ഞാൻ പ്രതീക്ഷിച്ചു. ഭാഗ്യത്തിന് അതൊന്നും ഉണ്ടായില്ല. റൂമിന് പുറത്ത് വന്നതും ഞാനൊരു ദീർഘനിശ്വാസം വിട്ടു. നിവർന്നു നോക്കിയതും അജുവും റോഹുവും അവിടെ നിൽക്കുന്നു. അവന്മാരുടെ ടെൻഷൻ അടിച്ചുള്ള നിൽപ്പ് കണ്ടപ്പം എനിക്ക് പൊട്ടിച്ചിരിക്കാനാ തോന്നിയത്. എന്നെ കണ്ടതും അവന്മാരോടി വന്നു. ഡി മെഹ്റു, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞങ്ങൾ പേടിച്ചാ നിന്നത്. വലിയ ആവശ്യത്തിൽ നീ അയക്കാനേ വിളിച്ചോണ്ട് പോയത്. എങ്കിലും നിന്റെ കൂടെയുള്ളത് റിച്ചുക്കല്ലേ, അതിൻ്റെ പേടിയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങേര് നിന്നെടുത്ത് ചുവരിലൊട്ടിക്കൂ എന്നതായിരുന്നു ടെൻഷൻ എന്നൊക്കെ അവന്മാർ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് നേരത്തെ ഓപ്പൺ ചെയ്ത ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് റിച്ചു പുറത്തേക്ക് വന്നത്. അത് കണ്ടതും അവന്മാർ രണ്ടും കിളി പോയ പോലെ മാറിയും തിരിഞ്ഞും ഞങ്ങൾ നോക്കുന്നു. അവന്മാരുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും റിച്ചുവിൻ്റെ മുഖത്തേക്ക് കലിപ്പ് ഭാവം ഓടിയെത്താൻ തുടങ്ങി. അത് ഉഗ്രരൂപം എടുക്കും മുന്നേ ഞാനങ്ങ് പെർഫോമൻസ് തുടങ്ങി. റിച്ചുക്കാ, ഇവന്മാർക്ക് എന്താന്ന് ചോദിച്ചേ? കാര്യം ഇവരെൻ്റെ ചങ്കം കരളും ഒക്കെ തന്നെയാ. പക്ഷെ നമുക്കിടയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ എങ്ങനെ പറയാനാ? എനിക്ക് നാണം വരില്ലേ? അജുവും റോഹുവും എന്നെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാണം കൂടി മുഖത്ത് ഫിറ്റ് ചെയ്ത് റിച്ചുവിനോട് പറഞ്ഞ്, നിങ്ങൾ ആ ഷർട്ടിൻ്റെ ബട്ടൺസ് പിടിച്ചൊരു മനുഷ്യ, എന്നെ നാണം കെടുത്താതെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ താഴേക്ക് ഓടി. എൻ്റെ ശിവനെ, ആ ടൈമിൽ റിച്ചുവിൻ്റെ ഫേസ് ഒന്ന് കാണാനുള്ളതായിരുന്നു. വെള്ളറി വെളുത്താകെ മൊത്തം നാറി പൊളിഞ്ഞ അവസ്ഥ. എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. ഇത്രയും വലിയ പണി അവന് അടുത്തൊന്നും കിട്ടിക്കാണില്ല. ഇതൊക്കെ വെറും സാമ്പിള് മോനെ, ഇനി വരാനിരിക്കുന്നതാണ് അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരം. എല്ലാവരും ഫുഡ് കഴിക്കാനായി ഡൈനിങ് ടേബിളിലെത്തി. അജുവും റോഹുവും എന്നെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് എന്നോട് എന്തൊക്കെയോ ചോദിക്കാൻ മുട്ടി നിൽക്കും പോലെ. പക്ഷേ സാഹചര്യം കിട്ടുന്നില്ല. റിച്ചു ആണെങ്കിൽ ആരെയും മുഖത്ത് നോക്കുന്നില്ല, കുനിഞ്ഞ് പ്ലേറ്റിൽ തന്നെ നോക്കുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും അവന്മാരെന്നെ വലിച്ചുകൊണ്ട് പുറത്തു നിന്നു. ഡി, സത്യം പറ, ഞങ്ങളറിയാതെ നിങ്ങൾക്കിടയിൽ എന്താ നടക്കുന്നേ? രണ്ടും നല്ല കട്ട കലിപ്പില. ഞാൻ അവന്മാരോട് വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു. എൻ്റെ വെല്ലുവിളിയും രണ്ടെണ്ണവും ഫുൾ സപ്പോർട്ടുമായി കട്ടയ്ക്ക് കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞു. രാത്രി വൈകിയാണ് വീട്ടിലെത്തിയത്. വന്നതും ഉറക്കം പിടിച്ചു. ദിവസങ്ങൾ ശരവേഗത്തിൽ പാഞ്ഞുപോയി. കോളേജിൽ വെച്ച് റിച്ചു എന്നെ കാണുമ്പോഴെല്ലാം പുച്ഛം വാരി വെതറി അങ്ങ് പോകും. പിന്നെ കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടി ഉള്ളതുകൊണ്ടും അവൻ്റെ മനസ്സിൽ എവിടെയോ ഞാനുണ്ടെന്ന് ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടും അതൊന്നും എൻ്റെ വെല്ലുവിളിയെ ബാധിച്ചില്ല. ഒരു ദിവസം ഞാനും ഐഷുവും കൂടി വാട്ടർ കൂളറിൻ്റെ അടുത്ത് വെള്ളം എടുക്കാൻ നിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് മുന്നേ അവിടെ പുട്ടിപൂന്ന ഷാഹിനുണ്ടായിരുന്നു. എന്നെ കണ്ടതും ചൊറിയാൻ തുടങ്ങി. ഇന്നെന്താ കൂടെ വാലികളില്ലേ? അല്ലെങ്കിൽ അപ്പുറവും ഇപ്പുറവും രണ്ട് കൊരങ്ങന്മാർ കാണേണ്ടതായിരുന്നല്ലോ. പുട്ടി പറഞ്ഞതും അവളുടെ കൂടെയുള്ള കുരങ്ങുകൾ ചിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവിടെ അലവലാതി റസാക്കും അവൻ്റെ ടീമും വന്നു. വന്നതും അവൻ ഒരു പീരും തുടങ്ങി.
അയ്യോ, കുറേ നേരമായോ നിൽക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങൾ വാ, ഞാൻ ക്യാൻറ്റീനിൽ നിന്നും കോൾഡ് മിനറൽ വാട്ടർ വാങ്ങിത്തരാം. വേണ്ട, ഞങ്ങൾക്കിത് മതി എന്ന് ഐഷു പറഞ്ഞു. നോക്കണേ ഷാഹിന, വന്ന് കയറിയില്ല, അതിന് മുന്നേയുള്ള രാജയോഗം. വെള്ളം വാങ്ങിക്കൊടുക്കാനൊക്കെ ആള് ക്യൂവാ, പുട്ടിഭൂതത്തിൻ്റെ കൂട്ടുകാരി പറഞ്ഞു. വാ ഐഷു, നമുക്ക് പോകാം. ഞാൻ ഐഷുവിൻ്റെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി. അവൾമാരവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒന്നിനും മറുപടി പറയാൻ നിന്നില്ല. പോണ വഴി ഐഷു ചോദിച്ചു, ഡി, നിന്നോട് ചോദിക്കണ്ട എന്ന് വിചാരിച്ചതാ, എന്നാലും വീണ്ടും നാണമില്ലാതെ ഞാൻ ചോദിക്കുക, ആരാടാ നിന്റെ ജിന്ന്? നീ പറയൂ എന്നുള്ള വിശ്വാസമൊന്നുമില്ല, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. അവളുടെ വിഷമത്തോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ പറയാതിരിക്കാൻ മനസാക്ഷി അനുവദിച്ചില്ല. ഡി ഐഷു, കൂടുതലൊന്നും ചോദിക്കരുത്, ഞാൻ ആളിനെ പറഞ്ഞു തരാം. എന്ത് ചെയ്യുന്നു, ഫോട്ടോ ഉണ്ടോ, ആ വക കാര്യങ്ങളൊന്നും നീ ചോദിക്കാൻ പാടുള്ളതല്ല. നമ്മുടെ റോഹൻ്റെ ഇക്കയാണ്, ഇപ്പോൾ ഇത്രയും അറിഞ്ഞാൽ മതി. റോഹൻ്റെ ഇക്കയോ? അപ്പം നീ എൻ്റെ ചേട്ടത്തിയാണോ മെഹ്റു? ഐഷു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഡി പെണ്ണെ, കൂടുതൽ അങ്ങ് തുള്ളണ്ട. അവന്മാരെ വളയ്ക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. ആ കാര്യത്തിൽ നമ്മൾ ഒത്തിരി പാടുപെടേണ്ടി വരും. അത് കേട്ടതും ഐഷുവിൻ്റെ സന്തോഷമൊക്കെ. അപ്പോൾ എന്നെ പോലെയാണോ നീയും? ആ ഇക്കാക്കയ്ക്ക് നിന്നോട് ഇങ്ങോട്ടൊന്നുമില്ലേ? ആ ഇക്കാക്ക് ഇങ്ങോട്ടൊക്കെ ഉണ്ട്, പക്ഷേ ആ അൺറൊമാൻറ്റിക് മൂരാച്ചിക്ക് തുറന്നു പറയാൻ മടി. അപ്പം നിങ്ങളെങ്ങനെയാ കാണുന്നത് മെഹ്റു? എന്നും കാണാറുണ്ടോ? ഞാൻ എൻ്റെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു, പക്ഷേ നിരാശയായിരുന്നു ഫലം. അവിടെ ഒന്നും റിച്ചുവിൻ്റെ പൊടി പോലുമില്ല. മിക്കപ്പോഴും കാണാറുണ്ട്, പക്ഷേ തമ്മി കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഐഷു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അങ്ങനെയൊന്നും പറയല്ലേ, കാര്യമില്ലാതെയാണോ ഹിക്കിയൊക്കെ കിട്ടിയത്? അവളുടെ ഒരു ഹിക്കി, ഇനി മിണ്ടിപ്പോകരുതാ വാക്ക്. ഞാൻ നാണം കെട്ടതിന് കയ്യും കണക്കുമില്ല. അറിയാതെ വന്ന ആ കൂതറ വാക്ക് കാരണം എൻ്റെ ഐഡൻറ്റിറ്റി തന്നെ മാറിപ്പോയി. അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ കുറേ മഹതികളും മഹാമാരും കണ്ടുപിടിച്ച വഴികൾ ഓർക്കുമ്പോൾ തല തല്ലി ചാവാൻ വരെ തോന്നിപ്പോയി. എന്തിനും ഏതിനും ഉത്തരം തരുന്ന ഗൂഗിൾ അമ്മച്ചിയുള്ളപ്പോൾ അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞ് ഫാമിലി ഗ്രൂപ്പിൽ പോയി അർത്ഥം ചോദിച്ച മഹാനുണ്ടായിരുന്നു. പുള്ളിയുടെ ഒക്കെ ഫാമിലി ഗ്രൂപ്പിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണോ ആവോ. മിക്കവാറും പുള്ളിയെ പടി അടച്ച് പിണ്ടം വെച്ച് ഗ്രൂപ്പിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധികലശം നടത്തിയിട്ടുണ്ടാകും. എൻ്റെ സങ്കടങ്ങൾ കേട്ടൊന്നും മനസ്സിലാവാതെ ഐശുവിനെ പോലെ അന്തം വിട്ടു നോക്കുന്നവരോട് എനിക്ക് വട്ടായതൊന്നുമല്ല, കഥയിൽ നിന്നും പുറത്തു പോയതുമല്ല, ഇതൊരു തുടക്കക്കാരിയുടെ രോദനായി കണ്ടാൽ മതി. ദിവസങ്ങൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇടിയോടും മിന്നലോടും കൂടി തുലാവർഷം വരവറിയിച്ചു. മഴ പണ്ടേ നമ്മുടെ വീക്ക്നെസ്സാണ്. മഴയോടുള്ള ഇഷ്ടം കൂടുമ്പം എല്ലാം ഉമ്മച്ചിയുടെ തെറിയോടുകൂടിയുള്ള ചുക്ക് കാപ്പി എന്നെ തേടിയെത്താറുണ്ട്. ക്ലാസ്സിലിരുന്ന് മഴ കാണാൻ ഭയങ്കര സുഖമുള്ള സംഭവമാണ്. നല്ല അറുബോറൻ ക്ലാസ് എടുക്കുന്ന ടൈമിൽ പുറത്ത് നല്ല സെറ്റ് മഴ പെയ്യണം. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നെങ്കിലും റിച്ചുവുമായുള്ള കണ്ടുമുട്ടലുകൾ കുറവായിരുന്നു. ഇങ്ങനെ പോയാൽ എൻ്റെ വെല്ലുവിളി വെളിച്ചം കാണാതെ പോവുകയുള്ളൂ. അവനുമായി മിണ്ടാനുള്ളൊരവസരവും കിട്ടിയില്ല. അവൻ അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്നതാവും ശരി. റെഫറൻസ് ചെയ്യാനുള്ള ബുക്കുമായി ലൈബ്രറിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. ലൈബ്രറി വേറെ ബിൽഡിങ്ങിലാണ്. കുറച്ച് പുറത്തൂടെ നടന്നാലേ ക്ലാസ് റൂമിലെത്താൻ പറ്റുള്ളൂ. എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നപ്പോഴാണ് ആ അലവലാതി റസാക്ക് കുടയും കൊണ്ടുവന്നത്.
വാ കുട്ടി, ഞാൻ ക്ലാസ്സിലാക്കി തരാം, അവനൊരു വൃത്തികെട്ട ചിരിയോടെ പറഞ്ഞു. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. ആ വന്നേ, എന്തിനാ പേടിക്കുന്നേ? നമ്മളൊന്നുമില്ലേലും ഒരേ കോളേജിൽ പഠിക്കുന്നവരല്ലേ, ഞാൻ ക്ലാസ്സിലാക്കി തരാം എന്നും പറഞ്ഞ് അവൻ കുടയുമായി എൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വന്നു. അപ്പോഴാണ് റിച്ചു അതുവഴി പോകുന്നത് കണ്ടത്. അവൻ എന്നെ കണ്ടിട്ടില്ല. അവൻ്റെ അടുത്ത് എത്തണമെങ്കിൽ കുറച്ച് നനയണം. ഓടിയാൽ സെക്കൻഡുകൾ കൊണ്ട് അവൻ്റെ കുടയിൽ കയറാൻ പറ്റും. പിന്നെ ഒന്നും നോക്കിയില്ല, ബുക്ക് മാറോട് ചേർത്ത് ഇറങ്ങി ഓടി. ഞാൻ ഓടിപ്പോയി കുടയിൽ അപ്രതീക്ഷിതമായി കയറിയതും റിച്ചു ഞെട്ടിപ്പോയി. എന്താടി പുല്ലെ, മനുഷ്യനെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാണോ? ഞാൻ കരുതി വല്ല പട്ടിയുമായിരിക്കുന്നു. നീ എന്തിനാ എൻ്റെ കുടയിൽ കയറിയത്? അങ്ങ് നനഞ്ഞു പോയാൽ മതി. പ്ലീസ് റിച്ചു, എന്നെ ഒന്ന് ക്ലാസ്സിലാക്കി താ, അല്ലെങ്കിൽ അലവലാതി എൻ്റെ പുറകെ വരും. ആര് വരുമെന്ന്? ഏതലവലാതി? ഞാൻ റസാക്കിൻ്റെ കാര്യം പറഞ്ഞതും റിച്ചു തിരിഞ്ഞു നോക്കി. അവൻ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നു. ഉം, നടക്ക്, റിച്ചു പറഞ്ഞു. ഞാൻ അവൻ്റെ കൂടെ നടക്കാൻ തുടങ്ങി. കോരിച്ചൊരിയുന്ന മഴ, കൂടെൻ്റെ പ്രാണനിലലിഞ്ഞ ജിന്നു. പതിയെ ഞാൻ അവൻ്റെ കൈകളിലേക്ക് എൻ്റെ വിരലുകൾ കോർത്തു. ഷോക്കടിച്ച പോലെ അവൻ കൈകൾ വലിച്ചെടുത്തു, കൂടെ ദഹിപ്പിക്കുന്ന നോട്ടവും. നീ എന്താ ഷോ കാണിക്കുവാണോടി? ചെക്കൻ നല്ല കലിപ്പില. എനിക്കിതൊക്കെ എവിടെ ഏൽക്കാൻ, ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. എന്താ മോനെ പേടിച്ചു പോയോ? ഞാൻ കയ്യിലൊന്ന് പിടിച്ചാൽ നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചതെല്ലാം വെളിയിൽ വരുമോ എന്ന് പേടിയാണോ? ആ നിമിഷം തന്നെ അവൻ്റെ വിരലുകൾ എൻ്റെ വിരലിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയല്ല, ഇനി നീ എന്നെ എങ്ങനെ പിടിച്ചാലും നിന്നോടൊന്നും എനിക്ക് തോന്നില്ല. വേണ്ട, തോന്നണ്ട, നമുക്ക് നോക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ കൈകൾ ഒന്നുകൂടെ മുറുക്കെ പിടിച്ച് മുന്നോട്ട് നടന്നു. ഇത് നിന്റെ എത്രാമത്തെ അടവാടി എന്നെ തോൽപ്പിക്കാൻ? അവൻ്റെ സംസാരത്തിൽ നിറയെ പരിഹാസമായിരുന്നു. എന്തെത്രാമത്തെ അടവാണെന്ന്? അല്ല, ഈ വശീകരണമേ നന്നായി അഭിനയിക്കുന്നുണ്ട് നീ, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ്റെ വാക്കുകൾ കീർച്ചവാളിനേക്കാൾ മൂർച്ചയുണ്ടായിരുന്നു. അതെൻ്റെ നെഞ്ചിൽ കൊണ്ട് രക്തമൊഴുകും പോലെ തോന്നി. ആ നിമിഷം അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ കയ്യിനെ മോചിപ്പിച്ചു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ട് മുന്നിലുള്ള കാഴ്ചകൾ മങ്ങാൻ തുടങ്ങി. നിനക്ക് ഇതും അഭിനയമായിട്ടാണോ തോന്നുന്നത് റിച്ചു? എന്താ നീ പറഞ്ഞേ? നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി വശീകരിക്കാൻ ഇറങ്ങിയ പെണ്ണാണ് ഞാനെന്നോ? തോറ്റുപോയത് ഞാനാടാ നിന്റെ വാക്കുകൾക്ക് മുമ്പിൽ. എന്തായാലും നിന്റെ മനസ്സിലെനിക്കുള്ള വില എപ്പോഴാ മനസ്സിലായി. നന്ദിയുണ്ട് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി തന്നതിന്. അല്ലെങ്കിൽ ഞാൻ ഇനിയും എന്തൊക്കെയോ മനസ്സിൽ കരുതി നിന്റെ മുന്നിൽ വിട്ടിവേഷം കെട്ടി വെറും കോമാളിയായി മാറിയേനെ. ഇനി ഒരിക്കലും ഒന്നിൻ്റെ പേരിൽ ഒരു നോട്ടം കൊണ്ട് പോലും നിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ വരില്ല. സോറി, സോറി ഫോർ എവറിത്തിങ് എന്നും പറഞ്ഞ് അവൻ്റെ കുടയിൽ നിന്നും ആ പെരുമഴയിലേക്ക് ഞാൻ ഇറങ്ങിയോടി. ആ മഴത്തുള്ളികൾക്കൊപ്പം എൻ്റെ കണ്ണുനീരും പെയ്തിറങ്ങി. ആ സമയം റിച്ചുവിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടന്നതെല്ലാം മറ നീക്കി പുറത്തു വരാൻ തുടങ്ങി. അവളെ തിരികെ വിളിക്കാനും നെഞ്ചോട് ചേർക്കാനും അവൻ്റെ മനസ്സും വെമ്പൽ കൊണ്ടു. പക്ഷെ കയ്യും കാലും ലോക്ക് വീണ പോലെ അവൻ ആ മഴയത്ത് തന്നെ തറഞ്ഞു നിന്നു.
ആ പെരുമഴയത്ത് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ റിച്ചു പകച്ചു നിന്നു. തൻ്റെ ധാരണകളെല്ലാം തെറ്റായിരുന്നുവെന്ന് തിരിച്ചറിയാൻ അവളുടെ നിറഞ്ഞ മിഴികൾ തന്നെ ധാരാളമായിരുന്നു. പിന്നെ എവിടെയാണ് എനിക്ക് പിഴച്ചു പോയത്? അവളുടെ ഓരോ നോട്ടവും വാക്കും എനിക്ക് പലപ്പോഴായി വിളിച്ചു പറഞ്ഞു തന്നില്ലേ അവളുടെ ഉള്ളിൽ നിറയെ ഞാനായിരുന്നുവെന്ന്. എന്നിട്ടും അതിലെ കള്ളത്തരം മാത്രം ഞാൻ കണ്ടുപിടിച്ചു. എന്തിന്, ഓർക്കും തോറും എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നിപ്പോകുന്ന അവസ്ഥ. ആ ടെൻഷനിലും സങ്കടത്തിലും റിച്ചുവിൻ്റെ ഉള്ളിലേക്ക് ആ രാത്രി കടന്നു വന്നു. കുറേ സ്ലീപ്പിംഗ് പിൽസുമായി എൻ്റെ മുന്നിൽ ഇനി ആരുടെയും മുഖത്ത് നോക്കാൻ വയ്യയിക്ക, ഞാൻ ചാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു എൻ്റെ ഷബാനയുടെ മുഖം. അന്നവളെ മോശക്കാരിയാക്കി എനിക്കൊപ്പം ക്ലാസ്സിൽ നിന്നും പിടിച്ച ദിവസം. അതിന് കാരണം ഞാൻ എൻ്റെ ഇടനെഞ്ചിൽ കുടിയിരുത്തിയിരിക്കുന്നവളാണല്ലോ എന്ന് ഓർക്കും തോറും ഇതുവരെ ഞാൻ ചെയ്തത് തന്നെയാണ് ശരിയെന്ന് എനിക്ക് തോന്നി. എന്നാലും ഇനി അവളെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവുമെന്ന് തോന്നുന്നില്ല. പറയണം, അവളോടല്ല.